ഋഷി ബാഹുലേയനെ ഉറക്കെ വിളിച്ച അതേ നിമിഷം ആ ഓഫീസിന്റെ ഡോർ തുറന്ന് ഒരു ലേഡി അങ്ങോട്ട് കടന്നു വന്നു. ബാഹുലേയൻ ഞെട്ടലോടെ അകത്തേക്ക് വന്ന ആ പെൺകുട്ടിയെ നോക്കി. നിഹാരിക, നീ എന്താ ഇവിടെ? ഞെട്ടലോടെ അയാൾ ചോദിച്ചു. ബാഹുലേയൻ, ഇവിടെ വിളിച്ചിട്ട് താനെന്താടോ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? പിന്നിൽ നിന്നും ഋഷിയുടെ ശബ്ദം വീണ്ടും ഉയർന്നു. അത് കേട്ടപാടെ ദേഷ്യം വന്ന ബാഹുലേയൻ അവനെ തിരിഞ്ഞു നോക്കി. പക്ഷേ തിരിഞ്ഞു നോക്കി അയാൾ ഋഷിയുടെ മുഖം കണ്ട് ഞെട്ടി. അയാളുടെ കാൽച്ചുവട്ടിലെ ഭൂമി പിളർന്നു പോകുന്ന പോലെ തോന്നി. ഋഷി, ഇത് നീയായിരുന്നോ? നീ തിരിച്ചു വന്നോ? ബട്ട് എപ്പോ? അവനെ കണ്ടപ്പോൾ എന്ത് പറയണമെന്നറിയാതെ അയാൾ വലഞ്ഞുപോയിരുന്നു. അയാൾക്ക് തന്റെ ശരീരമാകെ തണുത്തു മരവിച്ച പോലെ തോന്നി. എന്താ തനിക്കിപ്പോ സംസാരിക്കാനില്ലേ? എന്തിനാ ഇത്രയും പരിഭ്രമം? പേടിക്കാതെ, ഇത് ഞാനാണ്, ഋഷിൻ പ്രതാപ്. ഓ വെയിറ്റ്, ഞാൻ തിരിച്ചു വരുമെന്ന് കരുതിയില്ലല്ലേ? ഋഷി പുച്ഛച്ചിരിയോടെ അയാളെ നോക്കി ചോദിച്ചു. ബാഹുലേയന്റെ പെട്ടെന്നുള്ള മാറ്റത്തിന്റെ കാരണം മനസ്സിലാകാതിരുന്ന ഗൗതം അയാളെയും ഋഷിയെയും മാറി മാറി നോക്കി. അങ്കിളെ, എന്താ എന്താ പ്രശ്നം? എന്താ പറ്റിയത്? അവന്റെ കയ്യിലെ ആ ബ്ലാക്ക് കാർഡ് അങ്കിൾ കണ്ടോ? അതാണോ? അതൊന്നും കണ്ട് പേടിക്കാതെ അങ്കിളെ, അത് ജസ്റ്റ് ഒരു ഡമ്മി കാർഡാണ് അങ്കിൾ. കയ്യിൽ സത്യം പറഞ്ഞ പത്ത് പൈസ പോലും ഉണ്ടാവില്ല. എക്സ്ക്യൂസ് മീ, താനീ പറയുന്നത് ആരെക്കുറിച്ചാണെന്ന് തനിക്ക് ബോധമുണ്ടോ? ഋഷിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് നിഹാരിക ദേഷ്യത്തോടെ ഗൗതമിനെ നോക്കി ചോദിച്ചു. ഒരു കള്ളനെക്കുറിച്ച് എന്താ അതുപോരെ? അതിൽ കൂടുതൽ എന്താ അവനെക്കുറിച്ച് അറിയാനുള്ളത്? പുച്ഛത്തോടെ ഗൗതം പറഞ്ഞു. What? Gautam പറഞ്ഞത് കേട്ട് ആകെ ആശ്ചര്യപ്പെട്ടു പോയ നിഹാരിക ചോദിച്ചു. എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അവൻ കള്ളനാണ്, കാട്ടുകള്ളൻ. കുറച്ചു മുമ്പേ അവൻ ഫ്ളാറ്റ് വാങ്ങാൻ പോവാണെന്ന് കള്ളം പറഞ്ഞ് ഇവിടെ വലിഞ്ഞു കയറി. ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ മാത്രം വന്ന കള്ളൻ. ഗൗതം ഋഷിയെ നോക്കി പറഞ്ഞു. മിസ്റ്റർ ബാഹുലേയൻ, ആരാ ഇത്? എന്താ ഇയാളീ സംസാരിക്കുന്നത്? ആ what ever, പെട്ടെന്ന് പുറത്താക്കണം അയാളെ. ആൻഡ് ഋഷിൻ സാർ തിരികെ വന്നു. ത്രൈ മീഡിയയുടെ പുതിയ ചെയർമാനാണ് അദ്ദേഹം ഇപ്പോൾ. നിഹാരിക ഗൗരവത്തിൽ പറഞ്ഞു. ബാഹുലേയന്റെ അവശേഷിച്ച ധൈര്യം കൂടി ഉരുകി അപ്രത്യക്ഷമായി. അയാൾ അവനെ കണ്ട് ഭയന്നിരുന്നു. അന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട അതേ ഋഷിയാണെന്നോർത്ത് അയാളിൽ അല്പം പുച്ഛം എവിടെയോ ഋഷിയോട് തോന്നിയിരുന്നു. ത്രൈ മീഡിയ എന്തിനാ അവന് കൊടുത്തത്? അവനെപ്പോഴാ തിരിച്ചെത്തിയത്? ഇതൊന്നും ഞാൻ എന്തേ അറിയാതെ പോയത്? എല്ലാം ചിന്തിച്ചു കൂട്ടിയ ബാഹുലേയന് അങ്ങനെ വട്ടായി തുടങ്ങിയിരുന്നു.
ഏയ്, നീ എന്താടി അമ്മാവനെ ഭീഷണിപ്പെടുത്തുന്നേ? ഇവനേതോ കോപ്പിലെ ചെയർമാനാണെന്ന് കേൾക്കുമ്പോഴേക്ക് ഞങ്ങളൊക്കെ എന്താ തല കുത്തി നിൽക്കണോ? വൺ മോർ തിങ്, ഇവനെപ്പറ്റി വിശദമായി എനിക്കറിയാം. ഇനിയിപ്പോ അവൻ ഏതെങ്കിലും കമ്പനിയുടെ ചെയർമാൻ ആണെങ്കിലും അവന്റെ ഒരടവ് ഇവിടെ നടക്കില്ല. അതൊക്കെ അവിടെ അങ്ങ് അവന്റെ കമ്പനിയിൽ. ഇത് ഇവിടെ എന്റെ അമ്മാവൻ റൂൾ ചെയ്യുന്ന കമ്പനിയാ. ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കുന്നതും നടപ്പിലാക്കുന്നതും അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ മുൻപിൽ ഇവനൊന്നും ആരുമല്ല. ഗൗതം അഹങ്കാരത്തോടെ പറഞ്ഞു. അവനത് പറഞ്ഞു തീർന്നപ്പോഴേക്കും അവന്റെ ചെകിടത്തൊരടി വീണിരുന്നു. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ആയത് കാരണം അടിക്ക് ശക്തി താങ്ങാനാവാതെ ഗൗതം താഴെ വീണു. അങ്കിൾ, നിങ്ങൾ എന്നെ അടിച്ചോ? എന്താ സംഭവിച്ചതെന്ന് വിശ്വസിക്കാനാവാതെ ഗൗതം ചോദിച്ചു. അടിച്ചതിന് ശേഷം സ്വയം പഴിച്ചും ഗൗതമിനെ പഴിച്ചും ബാഹുലേയൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ആ അമ്മാവ, അമ്മാവൻ എന്താ പെട്ടെന്ന് ഭ്രാന്തായോ? എന്തൊക്കെയായി പറയുന്നേ? ഗൗതം തനിക്ക് മുൻപിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും വിശ്വാസം വരാതെ ബാഹുലേയനെ നോക്കി ചോദിച്ചു. മിണ്ടരുത്. മിണ്ടിയാ എന്റെ തനി സ്വഭാവം നീ അറിയും, വിവരം കെട്ടവനെ. ദേഷ്യത്തോടെ ബാഹുലേയൻ പറഞ്ഞു. സോറി സർ, ട്രാഫിക് കാരണം ഞാൻ എത്താൻ അല്പം ലേറ്റായിപ്പോയി. അതുകൊണ്ടായിരുന്നു ആദ്യം ജി എം ബാലചന്ദ്രനെ വിവരം അറിയിച്ചതും എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാൻ പറഞ്ഞതും. നിഹാരിക ഋഷിയെ നോക്കി നേരിയ കുറ്റബോധത്തോടെ പറഞ്ഞു. മിസ്റ്റർ ബാഹുലേയൻ, തനിക്കാരാണ് ഈ വക അവകാശങ്ങളൊക്കെ തന്നത്? ഇത്രയും കാലമായിട്ടും തനിക്ക് അല്പം പോലും മാറ്റമില്ലല്ലോ. ശ്ശേ, ഞാൻ എന്തു പറയാനാ? ഏതായാലും ഇതോടെ ഇവിടെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ മാറാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ സംഭവങ്ങൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഈ കാര്യം ഞാൻ തിരിച്ചറിയുക പോലും ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് thank you. ഋഷി നാടകീയ ഭാവത്തിൽ പറഞ്ഞത് കേട്ട് ബാഹുലേയന്റെ ഉള്ളാകെ വിഷമം കൊണ്ട് നിറഞ്ഞു. തിരിച്ചെന്തെങ്കിലും ഒരു വാക്കുപോലും പറയാൻ കഴിയാതെ അയാൾ തല കുനിച്ച് നിന്നുപോയിരുന്നു. ബാഹുലേയനെയും നോക്കി മുൻപിലേക്ക് വന്ന ഋഷിയുടെ ശ്രദ്ധ പോയത് അവിടെ ഒരു മൂലയ്ക്ക് നിൽക്കുന്ന ബാലചന്ദ്രന്റെ നേരെയായിരുന്നു. സോറി, എന്റെ സൈഡിൽ നിന്നതിന് അവർ പറയണതൊക്കെ കേൾക്കേണ്ടി വന്നില്ലേ? I am sorry, really sorry. അവർ ശരിക്കും ഇത്രയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നോ സർ, എന്നോട് മാപ്പ് പറയരുത് പ്ലീസ്. ഇതിൽ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, ബാലചന്ദ്രൻ കരുതലോടെ പറഞ്ഞു. ഋഷി മെല്ലെ തിരിഞ്ഞ് ബാഹുലേനെ നോക്കി. എന്ത് നോക്കി നിൽക്കുവാടോ? ഇയാളോട് പറഞ്ഞതിന് മാപ്പ് ചോദിക്കാൻ ഇനി തന്റെ പി എ വല്ലതും വരുവോ? ഋഷിയുടെ ആ ചോദ്യം കേട്ട് ബാഹുലേയൻ തിടുക്കത്തിൽ ബാലചന്ദ്രന്റെ അടുത്തേക്ക് വന്നു.
ബാലചന്ദ്ര, എന്നോട് ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയതാ. ഇനി ഇങ്ങനെ സംഭവിക്കില്ല. ബാഹുലേയൻ അയാളെ നോക്കി തല താഴ്ത്തി പറഞ്ഞു. ഏയ്, അതൊന്നും കുഴപ്പമില്ല സാർ, സൗമ്യമായി ബാലചന്ദ്രൻ പറഞ്ഞു. സാർ, താങ്കളും പ്ലീസ് എന്നോടും ക്ഷമിക്കണം. ഞാൻ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞുപോയി. എല്ലാം എന്റെ അറിവില്ലായ്മ. ഗൗതം പറഞ്ഞത് കേട്ട് അപ്പടി വിശ്വസിച്ച് സി സി ടി വി പോലും പരിശോധിക്കാൻ ശ്രമിക്കാതെ എന്തോ പ്രശ്നമുണ്ടെന്ന് കരുതി ഞാൻ നിങ്ങളോടെല്ലാം ദേഷ്യപ്പെട്ടു. I am sorry, really sorry for that. ഓ, ഇതിപ്പോ ഞാനല്ലായിരുന്നെങ്കിലോ? ഫ്ലാറ്റ് വാങ്ങാൻ വന്ന കസ്റ്റമേഴ്സിനെ ഒക്കെ നിങ്ങൾ കേറി തല്ലുമായിരുന്നല്ലേ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ന്യായമായി പെരുമാറിയാൽ ഈ കമ്പനിക്ക് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സിനെ കിട്ടില്ലായിരുന്നോ? ഋഷി സംശയത്തോടെ ചോദിച്ചു. ബാഹുലേയൻ തന്റെ പൊട്ടബുദ്ധിയെയും എടുത്തുചാട്ടത്തെയും ഓർത്ത് വല്ലാതെ വിഷമിച്ചു. തന്റെ അനന്തരവന്റെ മുന്നിൽ താൻ എത്രമാത്രം നാണം കെട്ടെന്ന് ആലോചിച്ച് അയാൾക്ക് ടെൻഷൻ നിയന്ത്രിക്കാനായില്ല. അങ്കിളെ, എന്താ ഈ നടക്കുന്നത്? ശരിക്കും എന്താ പ്രശ്നം? നിങ്ങൾ അവന്റെ കാലിൽ വീണൊക്കെ ക്ഷമ ചോദിച്ചാ എന്തിനാ? അവൻ ഈർഷ്യയോടെ ചോദിച്ചു തിരിയും മുമ്പേ ബാഹുലേയൻ അവനെ ഒന്നുകൂടി അടിച്ചു. മിണ്ടാതിരിക്കണം അവിടെ. ഇതിനെല്ലാം കാരണം നീയാ. അവൻ ആരാണെന്ന് നിനക്കറിയോ? അവൻ കസ്റ്റമറാണെന്ന് പറഞ്ഞ് ഇല്ലാത്ത പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചൊരു കഥ പറഞ്ഞ് എന്നെയും കൂട്ടി അത്രയും ബഹളം ഉണ്ടാക്കി. വിവരമില്ലായ്മയാണെന്ന് കരുതി ക്ഷമിക്കാമെന്ന് കരുതിയപ്പോ ദാ വീണ്ടും വിവരക്കേട് വിളമ്പുന്നു. ബാഹുലേയൻ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് ഗൗതം സംശയത്തോടെ നോക്കി. ഹ, അതിന് ഞാൻ എന്ത് വിവരക്കേട് പറഞ്ഞെന്ന് അങ്കിൾ പറയുന്നേ? അവൻ കസ്റ്റമറാ, ശരിക്കും കസ്റ്റമറാ. എന്റെ പൊന്ന് ഗൗതമേ, ഋഷ്യൻ കസ്റ്റമർ അല്ല. ഈ ബിൽഡിംഗ് മുഴുവൻ അവന്റെ ഫാമിലിയുടേതാ. ഏ, എന്താ അമ്മ അവൻ പറഞ്ഞത്? ഈ ഇ ഡി എസ് കൺസ്ട്രക്ഷൻ അവന്റെ ഫാമിലിയുടെ ആണെന്നോ? ഗൗതം ചോദിച്ചത് കേട്ട് ബാഹുലൻ അതേ എന്ന് തലയാട്ടി. ഏ, അതെങ്ങനെ ശരിയാവും? ഇത് ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ അല്ലേ? ഗൗതം ഒന്നും മനസ്സിലാവാതെ വീണ്ടും ചോദിച്ചു. ഓഹ് ഗൗതമേ, അവൻ ആ സെയിം ഇന്ദ്രപ്രസ്ഥത്തിന്റെ അവകാശിയാണ്. അവന്റെ മുഴുവൻ പേര് ഋഷിൻ പ്രതാപ് എന്നാണ്. പ്രശസ്തമായ ത്രൈ മീഡിയയുടെ നിലവിലെ ഒരേ ഒരു ചെയർമാൻ. ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ ഏറ്റവും പ്രധാനം ഈ ത്രൈ മീഡിയയാണ്. ഈ കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ അതിനുശേഷമേ വരൂ. അത്രയും വലിയൊരു കമ്പനിയാ ഇവൻ സ്വന്തമാക്കി ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇനി തലച്ചോറ് പ്രവർത്തിച്ചൊന്ന് ഓർത്തു നോക്ക്, എന്തുമാത്രം വലിയ ആളാണ് ഋഷിയെന്ന്. ഉറച്ച സ്വരത്തിൽ ബാഹുലേയൻ പറഞ്ഞു നിർത്തി. രണ്ടോ മൂന്നോ വർഷം മുൻപ് പല ബിസിനസിന്റെയും ചുമതല ഏറ്റെടുത്തിരുന്നു.
അന്ന് അവൻ അല്പം കൂടെ പാവമായിരുന്നു. പക്ഷേ അന്നും ഇന്നും എന്നും അവൻ നല്ല ആളായിരുന്നു. ഇടയ്ക്ക് എന്തോ കുഴപ്പമുണ്ടായത് കാരണം അവനെ വീട്ടിൽ നിന്നും പുറത്താക്കിയതായിരുന്നു. അന്ന് അവന്റെ ആ തകർച്ചയിൽ എല്ലാവരെക്കാളും അധികം സന്തോഷിച്ചത് ഞാനായിരുന്നു. പക്ഷേ ദേ ഇപ്പോൾ അവൻ പണ്ടത്തേതിലും ശക്തമായി വന്നിരിക്കുന്നു. എന്റെ സ്വപ്നമെല്ലാം പോയി. സ്വപ്നം കണ്ടതെല്ലാം എല്ലാം പോയി. ബാഹുലേയൻ തന്റെ മനസ്സിൽ സങ്കടത്തോടെ ഓർത്തു. മിസ്റ്റർ ബാഹുലേയൻ, താനെന്താ ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്? ഋഷി കളിയാക്കി പറഞ്ഞത് കേട്ട് ബാഹുലേയൻ തിരിഞ്ഞു നിന്നു. അപ്പോഴാണ് അല്പം മാറി നിൽക്കുന്ന നിഹാരികയെയും ബാലചന്ദ്രനെയും ഋഷി ശ്രദ്ധിക്കുന്നത്. എന്തിനാ രണ്ടുപേരും അവിടെ നിൽക്കുന്നത്? ബഹുമാനം മതി, വാ, ഇനി അല്പം ഇവിടെ ഇരിക്ക്. അവൻ ബാലചന്ദ്രനെയും നിഹാരികയെയും നോക്കി പറഞ്ഞു. It's okay sir. അപ്പോ ഗൗതം, ഇതെല്ലാം ഓൾമോസ്റ്റ് മാനേജറുടെ ഐഡിയ ആയിരുന്നല്ലോ. സോ ആരാണ് നിന്നെ ഇവിടെ ജോലിക്കെടുത്തത്? ഋഷി ഗൗരവത്തിൽ ചോദിച്ചു. ഓ സോറി, I forgot. നിന്റെ അങ്കിളിന്റെ റെക്കമെൻഡേഷനിൽ കയറിയതാണല്ലോ അല്ലേ? ഈ കമ്പനിയിൽ ആരെ ഭീഷണിപ്പെടുത്തിയ മിസ്റ്റർ ബാഹുലേയൻ ഈ അഹങ്കാരി ഇവിടെ മാനേജരാക്കിയത്? ഉം, എല്ലാം കൂടെ ചേർത്ത് ഞാനൊരു മെയിൽ അയച്ചാ അമ്മാവനും മരുമോൻ ഇവിടെ കാണത്തില്ല പിന്നെ, ഋഷി ദേഷ്യത്തോടെ പറഞ്ഞു. പെട്ടെന്ന് ഞെട്ടിയ ഗൗതമും ബാഹുലേയനും അവനെ നോക്കി. പക്ഷേ ഋഷി അത് ശ്രദ്ധിക്കാതെ നിഹാരികയ്ക്ക് നേരെ തിരിഞ്ഞു. നിഹാരിക, ബാഹുലേയന്റെ സെയിം പൊസിഷനിലേക്ക്, അതായത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബാലചന്ദ്രനെ പ്രൊമോട്ട് ചെയ്യൂ. ബാഹുലേയന് ഈ വൈസ് പ്രസിഡന്റ് പൊസിഷൻ ഒട്ടും ആപ്റ്റല്ല.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ.